ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ജാതനായിതു കൈകേയീസുതൻ പിറ്റേന്നാളും സുമിത്രാ പുത്രന്മാരുണ്ടായിതിരുവരും. അമിത്രാന്തകൻ ദശരഥനും യഥാവിധി ചെയ്തിതു ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും. പെയ്തിതു സന്തോഷം കൊണ്ടശ്രുക്കൾ ജനങ്ങൾക്കും. സ്വർണരത്നൗഘ വസ്ത്രഗ്രാമാദി പദാർത്ഥങ്ങൾ എണ്ണമില്ലാതോളം ദാനം ചെയ്തു ഭൂദേവാനാം വിണ്ണവർ നാട്ടിലുമുണ്ടായതു മഹോത്സവം. കണ്ണുകളായിരവും തെളിഞ്ഞു മഹേന്ദ്രനും. സമസ്ത ലോകങ്ങളും ആത്മാവാമിവങ്കലേ രമിച്ചിടുന്നു നിത്യമെന്നോർത്തു വസിഷ്ഠനും. ശ്യാമള നിറം പൂണ്ട കോമളകുമാരനു രാമനെന്നൊരു തിരുനാമവുമിട്ടാനല്ലോ. ഭരണനിപുണനാം കൈകേയീതനയനു ഭരതനെന്നു നാമമരുളി ചെയ്തു മുനി. ലക്ഷണാന്വിതനായ സുമിത്രാതനയനു ലക്ഷ്മണനെന്നു തന്നെ നാമവും അരുൾ ചെയ്തു. ശത്രുവൃന്ദത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നനെന്നു സുമിത്രാത്മജാവരജനും നാമധേയവും നാലു പുത്രർക്കും വിധിച്ചേവം ഭൂമിപാലനും ഭാര്യമാരുമായി ആനന്ദിച്ചാൻ. സാമോദം ബാലക്രീഡാ തത്പരന്മാരാം കാലം രാമ ലക്ഷ്മണന്മാരും തമ്മിലൊന്നിച്ചു വാഴും. ഭരത ശത്രുഘ്നന്മാരൊരുമിച്ചെല്ലാ നാളും മരുവീടുന്നു പായസാംശാനുസാരവശാൽ കോമളന്മാരായൊരു സോദരന്മാരുമായി ശ്യാമള നിറം പൂണ്ട ലോകാഭിരാമദേവൻ കാരുണ്യാമൃത പൂർണാപാംഗവീക്ഷണം കൊണ്ടും സാരസ്യ വ്യക്തവർണാലാപപീയൂഷം കൊണ്ടും വിശ്വമോഹനമായ രൂപസൗന്ദര്യം കൊണ്ടും നിശേഷാനന്ദ പ്രദദേഹമാർദ്ദവം കൊണ്ടും ബന്ധൂക ദന്താംബര ചുംബനരസം കൊണ്ടും ബന്ധുരദന്താങ്കുര സ്പഷ്ടഹാസാഭ കൊണ്ടും ഭൂതല സ്ഥിതപാദാബ്ജദ്വയയാനം കൊണ്ടും ചേതോ മോഹനങ്ങളാം ചേഷ്ടിതങ്ങളെ കൊണ്ടും താതനും അമ്മമാർക്കും നഗരവാസികൾക്കും പ്രീതി നൽകിനാൻ സമസ്തേന്ദ്രിയങ്ങൾക്കുമെല്ലാം. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഓം ശാന്തി. നമ്മുടെ രാമായണത്തിൽ രാമലക്ഷ്മണന്മാരും ഭരതശത്രുഘ്നന്മാരും ജന്മമെടുത്ത് അവരുടെ ബാല്യകാലത്തിലെ നാമധേയം പേരിടുന്ന സന്ദർഭം, മാതാപിതാക്കളുടെ സന്തോഷം, അയോധ്യാ നഗരി മുഴുവൻ സന്തോഷം കൊണ്ട് നൃത്തം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ രാമായണം എത്തി നിൽക്കുന്നത്. നാല് മക്കൾ, മക്കളില്ലാതെ വിഷമിച്ചിരുന്ന ദശരഥ മഹാരാജാവിന് നാല് മക്കൾ. ആ നാല് മക്കളും അവരുടെ വിശേഷതകൾ കൊണ്ടും ഗുണങ്ങൾ കൊണ്ടും അവരുടെ സൗന്ദര്യങ്ങൾ കൊണ്ടും എല്ലാവരുടെയും ഹൃദയം കവർന്ന് അങ്ങനെ എല്ലാവരുടെയും മനസ്സിനെ സന്തോഷിപ്പിച്ചും കുട്ടി ബാലലീലകളാടിയും കഴിയുന്നതായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവരെ ഇനി അടുത്ത ഘട്ടമായിരിക്കുന്ന പഠനം എന്നതായിരിക്കുന്ന കാലത്തിലേക്ക് പോകേണ്ട രീതിയിലുള്ള ബാലലീലയുടെ സമയത്തിലാണിപ്പോൾ അയോധ്യ നഗരിയിൽ എത്തി നിൽക്കുന്നത്.
ഈ സമയത്ത് വസിഷ്ഠ മഹർഷിയുടെ ഗുരുകുലത്തിലേക്കാണ് രാമലക്ഷ്മണന്മാരെ പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നത്. ആ സന്ദർഭത്തിലും അതെ, ഇത്രയും കാലം കഴിഞ്ഞുണ്ടായ മക്കളായതുകൊണ്ട് തന്നെ ദശരഥ മഹാരാജാവിന് തൻ്റെ മക്കളെ ആരുടെ കൂടെയും പറഞ്ഞയക്കാൻ ഇഷ്ടമല്ല. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഗുരുകുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്ത് രാജകുമാരന്മാരെ ഒരു രാജ്യം ഭരിക്കാൻ വിധം ശക്തമായ ശരീരവും ദൃഢമായിരിക്കുന്ന മനസ്സും അതേപോലെ തന്നെ കോമളമായിരിക്കുന്ന സംസ്കാരങ്ങളും വളർത്തിയെടുക്കുന്ന രീതിയിലാണ് ഗുരുകുലത്തിൽ കുട്ടികളെ വളർത്തിയിരുന്നത്. അപ്പം അങ്ങനെ ഒരു വളർത്തണമെങ്കിൽ മാതാപിതാക്കളുടെ പാലനയിൽ ആ ഒരു ലാളനയിൽ വളർന്നാലാവില്ല. വേണ്ട രീതിയിലുള്ളതായിരിക്കുന്ന കടുത്ത സാഹചര്യങ്ങളെ കടുത്ത രീതിയിലായിട്ടും എല്ലാ കാര്യങ്ങളെ ചെയ്തും പഠിച്ചും ത്യജിച്ചും ത്യാഗവും പഠനവും ഒന്നിപ്പിച്ചു കൊണ്ടുവന്നാൽ തന്നെ വിവേക സമ്പൂർണമായിരിക്കുന്ന ഒരു രാജാവിനെ ഒരു രാജ്യത്തിന് സമ്മാനിക്കാൻ സാധിക്കൂ. പക്ഷെ ദശരഥ മഹാരാജാവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മക്കളെ ഗുരുകുലത്തിലേക്ക് പറഞ്ഞയക്കാനുള്ള മനസ്സ് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ രാജാവാണ്, മര്യാദ പാലിച്ചേ പറ്റൂ. അതുകൊണ്ട് 12 വയസ്സായപ്പോൾ ഈ കുമാരന്മാരെ വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിലേക്ക്, അവരുടെ തന്നെ കുലഗുരുവായിരിക്കുന്ന വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിലാണ് കുട്ടികൾ പഠിച്ചതും വളർന്നതുമൊക്കെ. അന്നത്തെ കാലഘട്ടത്തിൽ ഒരു രാജകുമാരനെ വളർത്തുന്ന സമയത്ത് ഈ ഒരു രാജ്യത്തെ രാജ്യം ഭരിക്കേണ്ട രാജകുമാരനാവുമ്പോൾ ആ രാജകുമാരന് ആ രാജ്യത്തിലെ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് എല്ലാ കാര്യത്തെക്കുറിച്ചും കൃത്യമായ നോളജ് ഉണ്ടായിരിക്കണം. കാരണം എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ അയാൾക്കൊരു ശിക്ഷ വിധിക്കേണ്ടതും രാജാവ് തന്നെയാണ്. അവർക്ക് എന്തെങ്കിലും സാഹചര്യങ്ങൾ വന്ന് പറയുമ്പോൾ അവരെ മനസ്സിലാക്കി സഹായിക്കേണ്ട ആളും രാജാവ് തന്നെയാണ്. അപ്പോൾ ഓരോരുത്തർക്കും പ്രോപ്പറായിരിക്കുന്ന രീതിയിൽ അതവർക്ക് സഹായം കൊടുക്കുകയാണെങ്കിലും ശിക്ഷ വിധിക്കുകയാണെങ്കിലും മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ ആ കാര്യത്തിൻ്റെ ആഴം, അതിൻ്റെ പരപ്പ്, അത് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന എത്രമാത്രം അധ്വാനം വേണം, എന്തെല്ലാം റിസ്കുകളുണ്ട്, ഇതൊക്കെ അനുഭവിച്ചറിഞ്ഞാൽ മാത്രമാണ് ഒരാൾക്ക് അതിനെ പൂർണ്ണ ഭാവത്തിൽ ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് പണ്ടത്തെ കാലത്തെ വിദ്യാഭ്യാസ പദ്ധതി എന്ന് പറയുന്നത് ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു. സന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ശ്രീകൃഷ്ണനെ പഠിക്കാൻ വിട്ട കഥയും നമ്മൾ കേട്ടിട്ടുണ്ട്. വിറക് കൊണ്ടുവരാനും പാത്രം കഴുകാനും ആശ്രമം ശുദ്ധീകരിക്കാനും ആഹാരം ഉണ്ടാക്കാനും എല്ലാ കാര്യങ്ങളും രാജകുമാരന്മാരെ പഠിപ്പിക്കുമായിരുന്നു. അതുമാത്രമല്ല, അതിനൊപ്പം എല്ലാവിധത്തിലുള്ളതായിട്ടുള്ള ധനുർവിദ്യകളും രാജകുമാരനാവുമ്പോൾ പെരുമാറേണ്ടതെങ്ങനെ, സംസാരിക്കേണ്ടതെങ്ങനെ, മനോഭാവങ്ങളെ മനസ്സിലാക്കേണ്ടതെങ്ങനെ, ഒരു രാജകുമാരൻ എങ്ങനെയാണ് രാജാവിനെ പോലെ പെരുമാറണം, രാജ്യത്തിൻ്റെ കാര്യങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കത്തക്ക രീതിയിൽ ഏതെല്ലാം സ്റ്റെപ്സ് എടുക്കണം, അതും പഠിപ്പിക്കുമായിരുന്നു. ആയോധന കലകളിലും വേദങ്ങളിൽ, ശാസ്ത്രങ്ങളിൽ, പൂജാകർമ്മങ്ങളിൽ ഇങ്ങനെ ഒരു രാജാവ് എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും തികഞ്ഞവരായിരിക്കണം. ആ രീതിയിലായിരുന്നു ആ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളതായിരിക്കുന്നൊരു വിദ്യാഭ്യാസ കാലത്തിലൂടെ രാജകുമാരന്മാരെ എല്ലാ രീതിയിലും തയ്യാറാക്കി ദിവ്യായുധങ്ങളും എല്ലാം ഉപദേശിച്ചു കൊടുത്ത് തയ്യാറാക്കിക്കൊണ്ട് ഗുരുകുല കാലഘട്ടം കഴിഞ്ഞ് രാജകുമാരന്മാരെ തിരിച്ച് രാജാവിൻ്റെ അടുത്തേക്ക് കൊണ്ടാക്കി കൊടുക്കുന്നത്.
സിസ്റ്ററെ, ഗുരുകുല വിദ്യാഭ്യാസത്തിലേക്ക് പോകാനൊന്നും നമുക്കിപ്പോൾ സാധിക്കില്ലല്ലോ. അപ്പോൾ ഈ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസത്തിനെ ശ്രേഷ്ഠമാക്കാൻ രാമായണത്തിന് എന്ത് മെസ്സേജാണ് നമുക്ക് തരാൻ പറ്റുക?
ചോദ്യം വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിച്ചത്. കാരണം ഈ കാലഘട്ടത്തിൽ നമുക്കൊരിക്കലും തിരിച്ച് ആ ഗുരുകുല വിദ്യാഭ്യാസ പദ്ധതി എന്ന് പറഞ്ഞ് പോവുക പറയുന്നത് അത് നടക്കുന്നൊരു കാര്യമല്ല. പക്ഷേ ഒരു കാര്യം നന്നായിട്ടറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്ന സന്ദർഭത്തിൽ ഇതിനൊരു വിവരശേഖരണം എന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഞാൻ കാണാറുണ്ട്, എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരും നിങ്ങളൊന്നിച്ച് പഠിച്ച കൂട്ടുകാരും ഉണ്ടായിരിക്കും. പഠിച്ചത് ബയോളജി ആയിരിക്കും, പക്ഷെ ജോലി ചെയ്യുന്നത് ഒരു ഏതെങ്കിലും ഓഫീസിലെ ക്ലർക്കായിട്ടായിരിക്കും. മാത്സാണ് ചെയ്യുന്ന പണി, മാത്സിൻ്റെയാണ്, എടുത്ത ഡിഗ്രി ബയോളജി ആയിരിക്കും. അതായത് ഒരു ഡിഗ്രി എടുത്ത് ഒരു സ്ഥാനം നേടി, എന്നിട്ട് ഡിഗ്രിയുടെ ബേസിൽ ഒരു ജോലി. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ മനുഷ്യന്മാരുടേത്. ഞാൻ ഓർത്തു പോവും, എന്നെ പഠിപ്പിച്ചിരുന്ന ഒരു ഹിന്ദി സാറുണ്ടായിരുന്നു. ആ സാറ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്, ജോലി കിട്ടാൻ വേണ്ടിക്കൊണ്ട് ആദ്യത്തിൽ ഞാനൊരു ഹിന്ദി, അദ്ദേഹം പഠനം എന്നതും പഠിപ്പിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ അത്ര ഇഷ്ടമുള്ള കാര്യമായിരുന്നു. പക്ഷേ ആ പഠിപ്പിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ഞങ്ങളോട് ഷെയർ ചെയ്ത്, എനിക്കതിന് മുന്നേ ഒരിക്കൽ ജോലി ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു ക്ലർക്കായിട്ട് ജോലിക്ക് കയറിയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം കൊല്ലുന്ന ദിവസങ്ങളാണത്, കണക്കെനിക്ക് ഇഷ്ടമല്ല, പക്ഷെ ജോലി കിട്ടിയില്ലേ പറ്റൂ, അതുകൊണ്ട് ഞാൻ അവിടെ കയറി. ഒരിക്കലും ആത്മാർത്ഥമായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടേ ഇല്ല. എന്നാണോ എനിക്കൊരു വാദ്യാരുടെ പണി കിട്ടി ഞാൻ ഇങ്ങോട്ട് വന്നത്, അന്നാണ് ഇപ്പം ഞാൻ സന്തോഷമായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നതും നിങ്ങൾ ക്ലാസ് എടുക്കുന്നതൊക്കെ സാറ് പറയുമായിരുന്നു. എൻ്റെ ഇമോഷൻസ് അന്നൊരിക്കലും ജോലിയോട് ചേരില്ല. ഞാനിത് സാറിൻ്റെ മാത്രമല്ല, ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് ഈ കാര്യം കേൾക്കാറുണ്ട്. എനിക്കിഷ്ടമുള്ള ജോലിയിലല്ല ഞാനുള്ളത്, എനിക്ക് താല്പര്യം ഇതിലല്ല, എൻ്റെ ഇൻട്രസ്റ്റൊക്കെ വേറെ ഒന്നിലാണ്. പക്ഷേ ജോലി ഉണ്ടായാലല്ലേ പൈസ ഉണ്ടായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനിതുമായിട്ട് പൊരുത്തപ്പെട്ടങ്ങ് പോവുകയാണ്. ഈ രീതിയിൽ ഒരു വിവരശേഖരണം എന്നുള്ള നിലയ്ക്ക് ഒരു ഡിഗ്രി എന്ന് മാത്രം കണക്കാക്കി പഠിക്കും. അത് പഠിച്ചു കഴിഞ്ഞ ശേഷം എന്തെങ്കിലും ഒരു ജോലിക്ക് കയറും. അവിടെ അവർക്ക് ഇഷ്ടമില്ലാത്തതായിരിക്കുന്ന സാഹചര്യങ്ങളോട് നിർബന്ധിതമായിട്ട് കടന്നു പോകും. ഇങ്ങനെ തൻ്റെ കർമ്മത്തിനോടോ താൻ ചെയ്യുന്നതായിട്ടുള്ള സ്ഥലത്തിനോടോ പൂർണ്ണമായി ഹൃദയം കൊണ്ട് അലിഞ്ഞു ചേരാൻ പറ്റാത്ത രീതിയിലൊരു ജീവിതമാണ് ഈ കാലഘട്ടത്തിൽ കാണിക്കുക. ഇത് നമ്മുടെ വിദ്യാഭ്യാസത്തിന് ശരിക്കുള്ളതായിരിക്കുന്ന ഒരു ന്യൂനത തന്നെയാണ്. യഥാർത്ഥമായിട്ട് പഠിച്ച ഏതാണോ ഒരു മനുഷ്യൻ്റെ ഇൻട്രസ്റ്റ്, ആ ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡിൽ പഠിക്കാനും അവിടെ തന്നെ ഒരു ഉയർന്ന ലെവലിൽ വരാൻ രീതിയിൽ അവിടെ തന്നെ ഏതെങ്കിലും നല്ല ഒരു അവസ്ഥയിലെത്തി ആ ഫീൽഡിൽ അവർക്ക് സേവനം കൊടുക്കാൻ പറ്റണം. എങ്കിലും ഒരാൾക്ക് തൻ്റെ ഹൃദയത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ളത് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരവസ്ഥ സംജാതമാക്കാൻ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ചേഞ്ച് ആകാത്തിടത്തോളം ഈ എഡ്യൂക്കേഷൻ കൊണ്ട് സ്ട്രെസ് നിറഞ്ഞ, സ്ട്രെസ്ഫുള്ളായിരിക്കുന്ന, മാനസിക സംഘർഷങ്ങൾ ഭരിതമായിരിക്കുന്ന ഒരു ലോകത്തിലൊരു ജീവിതം മാത്രമേ ഇന്നത്തെ വിദ്യാഭ്യാസത്തിന് കൊടുക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം ശരിയാണ്, നമുക്ക് പണ്ടത്തെ പോലെ ഇന്നാ ഇനി മക്കളെയൊക്കെ നമുക്ക് ഗുരുകുലത്തിലേക്ക് പറഞ്ഞയച്ചാലോ എന്ന് ചിന്തിക്കാൻ പറ്റില്ല. ഗുരുകുലങ്ങൾ എവിടെ ഉണ്ട് അത്രയ്ക്ക്? അത് ഗുരുക്കന്മാരും ഇല്ല, അങ്ങനത്തെ ഗുരുകുലങ്ങളുമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മളൊക്കെ പഠിക്കുന്ന ഒരു ആപ്തവാക്യമുണ്ട്, മാതാപിത ഗുരു ദൈവം എന്നല്ലേ പറയുക. അച്ഛനും അമ്മയും പിന്നെ ഗുരു പിന്നെ ദൈവം. അതായത് ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഗുരു എന്ന് പറയുന്നത് അവൻ്റെ അമ്മ തന്നെയാണ്. ഒരു കുഞ്ഞ് ജനിച്ച് പിറന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരു കൊച്ചു കുഞ്ഞായിരിക്കും, അമ്മയുടെ കയ്യിൻ്റെ സ്പർശനാണ് അവൻ ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ. പിന്നെ അവൻ്റെ അച്ഛൻ്റെ അല്ലെങ്കിൽ മുത്തശ്ശൻ മുത്തശ്ശി, ആ ക്ലോസ് സർക്യൂട്ടിനുള്ളതായിരിക്കുന്ന അവൻ അവൻ്റെ ലോകം എന്ന് ആ സമയത്ത് സ്വീകരിച്ച ആളുകളുടെ സ്പർശനം, അവരുടെ വാക്കുകൾ, അവരുടെ കണ്ണുകൾ, അവരുടെ നോട്ടം, ഇതൊക്കെയാണ് അവൻ്റെ ഏറ്റവും വലിയ കമ്മ്യൂണിക്കേഷൻ പറയുന്നത് തന്നെ. 3 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ അമ്മയുടെ സ്പർശനം അല്ലെങ്കിൽ ആ വലിയ ആളുകളുടെ സ്പർശനമാണ് കുഞ്ഞിന് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്ന സാധനം. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് അച്ഛനും അമ്മേനെയും മോഡലായിട്ട് അവൻ ഫോളോ ചെയ്യാൻ തുടങ്ങും. ഇത് പറയുമ്പോൾ ഞാൻ ഓർത്തു പോവുക, ഒരിക്കൽ നമ്മുടെ ക്ലാസ്സിന് വരുന്നുണ്ടായിരുന്നൊരു മോനുണ്ടായിരുന്നു. അവന് അമ്മയുണ്ടായിരുന്നില്ല, മുത്തശ്ശിയും അച്ഛനാണ് അവൻ നോക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവനൊരു ഫോർത്തിലോ മറ്റാണ് തോന്നുന്നു പഠിക്കുന്നുണ്ടായിരുന്ന ആ സമയത്ത്. അപ്പോൾ സ്കൂളിൽ കുട്ടികൾക്ക് ഒരു കൂട്ടുകാരന് കത്തെഴുതാൻ വേണ്ടിയിട്ട് അവൻ്റെ ടീച്ചർ പറയുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ ആരോടോ സംസാരിക്കുന്ന ആ രീതിയിലൊക്കെ വേണം നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരൻ്റെ പേര് പറഞ്ഞിട്ട് എഴുതാൻ വേണ്ടി കത്തെഴുതാൻ പഠിപ്പിക്കുകയാണ് ടീച്ചർ. അപ്പോൾ ഈ കുട്ടി അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കൂട്ടുകാരൻ്റെ പേര് പറഞ്ഞ ശേഷം പിന്നെ അതിലെഴുതി വെച്ച വാക്കുകളും ആ സംസാരം കേട്ട് ടീച്ചറാകെ ഞെട്ടിപ്പോയി കത്ത് വായിച്ചിട്ട്. ഉടനെ തന്നെ അവൻ്റെ അച്ഛനെ വിളിച്ചു വരുത്തിപ്പിച്ചു, എന്താണ് ഈ എഴുതി വച്ചിരിക്കുന്നത് ഈ കുട്ടി, എവിടെ നിന്നാണ് ഈ കുട്ടി ഇതൊക്കെ പഠിച്ചത് എന്ന്. അപ്പോൾ ആ കുഞ്ഞിനോട് വിളിച്ചു ചോദിച്ചു, എന്തുകൊണ്ടാണ് മോനെ നീ ഇതൊക്കെ എഴുതിയത്? അതെന്താ തെറ്റുള്ള സിസ്റ്ററെ, എൻ്റെ വീട്ടിൽ എൻ്റെ മുത്തശ്ശി എൻ്റെ അച്ഛനോട് സംസാരിക്കുന്നതാണ് ഞാൻ എഴുതിയത്. ഞാൻ കാണുന്ന ഏറ്റവും ക്ലോസ് റിലേഷൻ അവൻ എൻ്റെ ലോകത്ത് എൻ്റെ വീട്ടിൽ എൻ്റെ മുത്തശ്ശി അച്ഛനോട് പറയുന്നു. നമുക്ക് അതിൻ്റെ സൈക്കോളജിക്കൽ ലാംഗ്വേജ് പറയാം, അവൻ്റെ ലോകം അവൻ്റെ മുത്തശ്ശിയും അവൻ്റെ അച്ഛനുമാണ്, അതുകൊണ്ട് അവർ പറയുന്നത് അവനെ ഫോളോ ചെയ്യാണ്. അപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എഴുതിയ വാക്കുകൾ മോശം വാക്കാണെന്ന് പോലും അവന് അറിഞ്ഞൂടാ. പക്ഷെ ആ വാക്കുകൾ വായിച്ചു കഴിഞ്ഞാൽ ടീച്ചറടക്കം ഷോക്കായി പോയി, ഇതെന്താ ഈ കുട്ടി എഴുതി വെച്ചത്, അവൻ്റെ വായന അങ്ങനത്തെ വാക്കൊന്നും ഉപയോഗിക്കുന്നത് കേട്ടില്ല. അപ്പോൾ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആളോട് എഴുതാൻ പറഞ്ഞപ്പോൾ അവൻ കണ്ടത് എന്താണ്? ആ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ലാംഗ്വേജ് അതാണ് അവൻ വിചാരിച്ചു വെച്ചത്. ഒന്ന് ചിന്തിച്ച് നോക്കി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കും അനുഭവം ഉണ്ടാവും. കുട്ടികൾ ഒരു 3 വയസ്സ് 4 വയസ്സൊക്കെ കഴിഞ്ഞാൽ ആൺകുട്ടികളാണെങ്കിൽ അച്ഛൻ നടക്കുന്ന അതേപോലെ നടന്നു വന്നിരിക്കും, അച്ഛൻ ഇരിക്കും പോലെ ഇരിക്കും, അച്ഛൻ കഴിക്കുന്ന സാധനം അവന് ഇഷ്ടമായിരിക്കും, അച്ഛൻ കഴിക്കാത്ത സാധനം അവന് ഇഷ്ടമുണ്ടാവില്ല. അച്ഛൻ എന്ത് പറയുന്നത് ലോകം, ഒന്നുകിലും അച്ഛൻ അല്ലെങ്കിൽ അമ്മ, ഏതെങ്കിലും ഒരു ഫാക്ടർ ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹീറോ ആയിരിക്കും അല്ലെങ്കിൽ ഹീറോയിൻ ആയിരിക്കും. അവരെന്ത് പറയുന്നു അതിന് അതേപോലെ കേൾക്കുക, അതേപോലെ നോക്കിയതാണ് കൊച്ചു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളതായിട്ടുള്ള അവരുടെ ലോകം. ശരിയല്ലേ? ശരിയല്ലേ? അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ നിങ്ങളൊന്ന് തിരിച്ച് ചിന്തിച്ചു നോക്കിയേ, ആ സമയത്ത് ആ കുട്ടിയുടെ എഡ്യൂക്കേറ്റർ അഥവാ ടീച്ചർ ആരാണ്?
മാതാപിതാക്കളാണ്, ആ വീട്ടിലുള്ളതായിട്ടുള്ള ഫാമിലി മെമ്പേഴ്സാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് നമ്മളെ ആ ലെവലൊന്ന് മോൾഡ് ചെയ്യാലോ. ഒരു കുട്ടിയെ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എൻ്റെ പെരുമാറ്റം, എൻ്റെ സംസാരം, എൻ്റെ വായന, അല്ലെങ്കിൽ ഞാൻ കാണുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ സ്വാഭാവികമായിട്ടും കുട്ടീനെ വാർത്തെടുക്കുകയാണെന്നും ഇതൊക്കെയാണ് ശരി, ഇതൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ മനസ്സിലാക്കിച്ചു കൊടുക്കുകയാണ് എന്നുള്ള കാര്യം സ്വയം നമ്മൾ ആദ്യം അറിയണം. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ചില കുട്ടികൾ, ഈ പെങ്കൊച്ചുങ്ങൾ പ്രത്യേകിച്ചും ഒരു 5 വയസ്സോ 6 വയസ്സൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു തോർത്തുമുണ്ടൊക്കെ എടുത്തിട്ട് സാരി ഉടുത്ത പോലെ എടുത്തിട്ട്, അഥവാ അവളുടെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ ചീത്ത പറയുന്ന ഒരാളാന്ന് വിചാരിക്കൂ, എന്തെങ്കിലും കാര്യമൊക്കെ ശാസിക്കുക അടിക്കുകയൊക്കെ ചെയ്യുമെങ്കിൽ ഈ കുട്ടി കളിക്കുക എങ്ങനെയായിരിക്കും അറിയോ? പാവേനെ കൊണ്ടുവച്ചിട്ട് വടി എടുത്തിട്ട് അവിടെ ഇരിക്കടി, അവിടെ ഇരിക്കടി, നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, നീ ഇത് കുടിക്കാൻ തയ്യാറായിട്ടില്ലേ, നീ പഠിക്കാൻ തയ്യാറായിട്ടില്ലേ, ഇതൊക്കെ നിങ്ങളും കണ്ടിട്ടില്ലേ ദൃശ്യങ്ങൾ? അപ്പോൾ എന്താണ് അവിടെ നടക്കുന്ന ആക്ച്വൽ പ്രോസസ്സ്? അനുസരിക്കുന്നില്ലെങ്കിൽ അടിച്ചനുസരിപ്പിക്കൂ, മനസ്സിലാക്കുന്നില്ലെങ്കിൽ ചീത്ത പറഞ്ഞ് മനസ്സിലാക്കി വയ്ക്കൂ. ഇങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് ആ കൊച്ചു മനസ്സിലാക്കി വെക്കുകയാണ്, ആ കുട്ടി അവൻ്റെ സംസ്കാരത്തിൽ ഉറപ്പിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നമ്മുടെ വീട്ടിലെ മക്കൾക്ക് എന്ന് കരുതിയിട്ട് പറഞ്ഞു കൊടുക്കേണ്ടെന്നല്ല കേട്ടോ പറയുന്നത്. കാലഘട്ടം കുറച്ചൊക്കെ മാറി, കുട്ടികളുടെ മീഡിയയുടെ പ്രഭാവം കുറേ കൂടുതലാണ്. അതും പ്രഭാവം ഉണ്ടാക്കുന്നവരാരാ? നമ്മളെ പേരൻസ് തന്നെയല്ലേ. ഈ കൊച്ചു മക്കൾ കരയുമ്പോൾ അവരുടെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് വീട്ടിലെ പണി തീർക്കണം, അല്ലെങ്കിൽ അച്ഛന് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ രണ്ടുപേരും തിരക്കാണ്. ഈ കാലഘട്ടം അങ്ങനെയാണ്, അച്ഛനും ജോലിക്ക് പോകും, അമ്മയും ജോലിക്ക് പോകുന്നു, രണ്ടുപേർക്കും തിരക്കാണ്. കുട്ടിക്ക് കൂടി സമയം കൊടുക്കാനില്ല. അപ്പോൾ കുഞ്ഞിന് വേണ്ടിയിട്ട് അവൻ്റെ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുക എന്താ? ഒന്നുകിൽ വീഡിയോ ഗെയിം. ഈ വീഡിയോ ഗെയിമുകൾ എന്താ ചെയ്യുന്നത്? കാർ ഓടിക്കുക, കൊണ്ടുപോയിട്ട് ഇടിക്കുക, അല്ലേ, അല്ലെങ്കിൽ വെടി വെക്കുക, ഇതൊക്കെയല്ലേ ഈ വീഡിയോ ഗെയിംസ് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ മനസ്സിലേക്ക് യുദ്ധം ചെയ്യണം, ഇടി വെടി വെക്കണം, അല്ലെങ്കിൽ ഇടിച്ചു കൊല്ലണം, ഇതൊക്കെയല്ലേ സംസ്കാരമായി പകർന്നു കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അന്ന് നമുക്ക് കുഞ്ഞ് നേരം നോക്കാൻ നേരമില്ലാത്തത് കൊണ്ട് അവൻ്റെ മനസ്സിനെ മാറ്റാനായിട്ട് അന്നൊരു മൊബൈലിൽ പാട്ട് വെച്ച് കൊടുത്തു, അല്ലെങ്കിൽ വീഡിയോ ഇട്ട് കൊടുത്തു. കുട്ടി അത് കണ്ട് കണ്ട് കുറച്ച് കഴിയുമ്പോൾ കുട്ടിയുടെ സംസ്കാരത്തിൽ അത് ഉറച്ചു. പിന്നെ കുഞ്ഞിന് ആഹാരം കഴിക്കണമെങ്കിൽ മൊബൈലിൽ പാട്ട് കാണണം, വീഡിയോ കാണണം. അപ്പോൾ അത് ശീലാക്കി മാറ്റി. കുട്ടി വേഗം ആഹാരം കഴിക്കില്ല വേണ്ടവർക്ക്. അതുകൊണ്ട് എന്ത് ചെയ്യും? മൊബൈലിൽ പാട്ടിട്ട് കൊടുത്തു, അല്ലെങ്കിൽ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് കുഞ്ഞിന് ആഹാരം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. മെഷീൻ മെക്കാനിക്, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുക ഇന്നത്തെ ലോകത്ത്. ഞാനീ പറയുന്ന കാര്യം ശരിയാണോ അല്ലേ? ശരിയല്ലേ? ഇതിൻ്റെ റിസൾട്ട് എന്താ സംഭവിക്കുക? കുഞ്ഞിൻ്റെ ഉള്ളിലേക്ക് മൊബൈൽ അഡിക്ഷൻ, വേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ കണ്ടിട്ട് അതൊക്കെ ശരിയോ തെറ്റോ, എന്താ നടക്കുന്നത്, ഇതെന്തിനാ ചെയ്യുന്നത്, ഇതൊന്നും അറിയാതെ അനാവശ്യമായിരിക്കുന്ന ഒരുപാട് മെസ്സേജസ് കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് അങ്ങ് ഇഞ്ചെക്റ്റ് ചെയ്യണം. അപ്പോൾ അതൊന്ന് മാറ്റുക എന്നുള്ളത് ആര് ചെയ്യേണ്ട കാര്യമാണ്?
നമ്മളല്ലേ ചെയ്യേണ്ടത്, പേരൻസല്ലേ അത് മാറ്റേണ്ടത്. അപ്പോൾ നിസ്സംശയം നമ്മുടെ പേരൻസ് നമ്മുടെ വീടിനെ ഒരു ഗുരുകുലം പോലെ മൂല്യങ്ങൾ നിറഞ്ഞതാക്കി മാറ്റാമെങ്കിൽ, പിന്നെ വേറൊരു കാണുന്നത് വീടുകളിൽ ആൺകുട്ടികളാണെങ്കിൽ അച്ഛന്മാർ പറഞ്ഞു കൊടുക്കും മക്കളെടുത്ത്, മക്കളെ പാത്രം കഴുകി തുടയ്ക്കുന്നത് അമ്മയുടെ പണിയാണ്, നമ്മുടെ പണിയാണ്, ഇത് ബോയ്സ് ചെയ്യേണ്ടതല്ല. നമ്മുടെ ദിവസം സെൻറ്ററിൽ വരുന്നൊരു ചെറിയ മോനോട് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, പാത്രം തുടയ്ക്കുന്ന സേവ പറഞ്ഞപ്പോൾ, സിസ്റ്ററെ അത് ബോയ്സ് ചെയ്യേണ്ടതല്ല, അത് ഗേൾസ് ചെയ്യേണ്ടതാണ്, ബോയ്സ് ചെയ്യേണ്ട സേവയ്ക്ക് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞാൽ ഓർമ്മിക്കുക. അപ്പം ഞാൻ ചോദിച്ചാൽ ആരാ നിന്നോട് ഇതൊക്കെ പറഞ്ഞത്? അപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞതാണ്. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഞാൻ പറഞ്ഞു മോനെ നിൻ്റെ അച്ഛന് ചോറ് കിട്ടലുണ്ടാവില്ല. കാരണം സേവനം എല്ലാത്തിൻ്റെയും മഹത്വം മനസ്സിലാക്കിയേണ്ടേ പറ്റൂ. അതുകൊണ്ടൊരു ജീവിതത്തിലൊരു വീടിൻ്റെ ഉള്ളിൽ പണ്ടത്തെ ഗുരുകുലത്തിൽ അവർ ആഹാരം പാചകം ചെയ്യാനും കഴിപ്പിക്കാനും പാത്രം കഴുകാനും ചെയ്യിപ്പിക്കാനും പഠിപ്പിച്ചു. കാരണം ആഹാരം ഉണ്ടാക്കുന്നതിൻ്റെ മഹത്വം മനസ്സിലാക്കും വരെ കുട്ടികൾക്കൊരിക്കലും ആഹാരത്തിനോട് വില ഉണ്ടാവില്ല. ആ സേവനം ചെയ്യുന്നവരോട്, ആ ഡ്യൂട്ടി ചെയ്യുന്നവരോടും വാല്യൂ ഉണ്ടാവില്ല. വീട്ടിലിരിക്കുന്ന അമ്മയോടൊരു കുഞ്ഞിന് വിലയില്ലാത്തിടത്തോളം കാലം ആ വീട്ടിലേക്ക് ലക്ഷ്മി കയറി വരൂല്ല, ധനം വരില്ല. നിസ്സംശയം ധനം ഒരു വീട്ടിലേക്ക് വരണോ? സംശയമില്ല, ആ വീട്ടിൽ സ്ത്രീക്ക് ആദരവ് കിട്ടുന്നുണ്ടായിരിക്കണം. അപ്പം അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ വീട്ടിൽ ആദ്യത്തെ ഗുരുക്കന്മാരായിട്ട് മാതാപിതാക്കൾ മാറണം. ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ അസത്യം പറയുക, മോശമായിട്ടുള്ള രീതിയിൽ പരസ്പരം കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും വെറുതെ വഴക്കടിക്കുക, കുട്ടികളുടെ മുന്നിലാവും. നമ്മൾ വിചാരിക്കും ഇവർക്ക് എന്ത് മനസ്സിലാവാനാന്നാണ്. നമ്മളറിയുന്നില്ല നമ്മളെക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി ആ കുട്ടിക്കും ഉണ്ട്. കാരണം കാണുമ്പോഴേ ഒരു കുട്ടിയുടെ ശരീരമുള്ളൂ. ആ കുട്ടി മുജ്ജന്മത്തിൽ എല്ലാ കർമ്മങ്ങളും ചെയ്തൊരു മുത്തശ്ശനോ മുത്തശ്ശിയോ ദേഹം വിട്ട് വന്നതായിരിക്കാം. ആത്മാവിനുള്ള എല്ലാ സംസ്കാരവും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കാൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷെ ആ കാര്യം അങ്ങനെ അവൻ എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ലായിരിക്കും, അവൻ്റെ സംസ്കാരമായിട്ടത് പുറത്തേക്ക് വരുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ പഠനം എവിടെ നിന്ന് ആരംഭിക്കണം? നമ്മളുടെ വീട്ടിൽ നിന്ന്. നമ്മുടെ വീടിനെ ഒരു ഗുരുകുലാക്കി മാറ്റുക. എന്തായാലും എന്തൊക്കെ കാലഘട്ടത്തിൻ്റെ പ്രസക്തിയൊക്കെ പറഞ്ഞാലും ഒരു കാര്യം ഉറപ്പാണല്ലോ, ആദ്യത്തെ ഒരു 10 വയസ്സ് വരെയൊക്കെ കുട്ടികൾ മാതാപിതാക്കളുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. പണ്ടാണെങ്കിൽ ഒരു 15 വയസ്സ് പറയും, ഇപ്പം അതൊക്കെ കുറേ മാറിയിരിക്കണു. 10-12 വയസ്സാകുമ്പോൾ കുട്ടികളൊക്കെ ഫ്രണ്ട്സിൻ്റെ പ്രഭാവത്തിലേക്ക് പോകും. പക്ഷെ അത്രയും പ്രഭാവത്തിൽ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ ഫ്രണ്ട്സ് ആവാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക? മാതാപിതാക്കൾ മക്കളുടെ നല്ല ഫ്രണ്ട്സാവുക, നല്ല ഗുരുക്കന്മാരാവുക, നല്ല ടീച്ചറാവുക. അവരുടെ മോഡൽ നിങ്ങളാണെങ്കിൽ അവരുടെ സംസ്കാരം ഒരു 8 വയസ്സ് കഴിയുമ്പോൾ ഒരു കുട്ടിക്ക് നിങ്ങൾ അതുവരെ പറഞ്ഞു കൊടുത്തെല്ലാം സത്യമാണ്, അഥവാ അവൻ്റെ ഉപബോധ മനസ്സിൻ്റെ ഉള്ളിൽ സംസ്കാര രൂപത്തിൽ ഉറച്ചിട്ടുണ്ടാവും. അതൊരു പിടി നല്ല കാര്യങ്ങളാണ് നിങ്ങൾ അവർക്ക് പകർന്നു കൊടുത്തതെങ്കിൽ വേറൊരു ഗുരുകുലവും തേടേണ്ട കാര്യമില്ല. നിങ്ങളുടെ മക്കളുടെ അധിക സമയം സ്പെൻഡ് ചെയ്യുന്ന നിങ്ങളുടെ വീട് തന്നെ ഗുരുകുലം പോലെ ശ്രേഷ്ഠാക്കുക. ആധ്യാത്മികത നിറഞ്ഞ പവിത്രതയും സുഖവും ശാന്തിയും സ്നേഹവും നിറഞ്ഞ പരസ്പരം നിങ്ങൾക്ക് അഥവാ മാതാപിതാക്കൾക്ക് ഭാര്യ ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ അനിഷ്ടങ്ങളോ ഉണ്ടെങ്കിൽ കുട്ടികളുടെ മുന്നിൽ വെച്ച് ഫൈറ്റ് ചെയ്യാതെ നിങ്ങളെന്ത് ചെയ്യൂ? നിങ്ങൾക്ക് പരസ്പരം സംസാരിക്കാൻ അല്ലെങ്കിൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേറൊരു തലം കണ്ടെത്തും, അവിടെ സംസാരിക്കും. അല്ലാതെ മക്കളുടെ മുന്നിൽ നിന്നിട്ട് ഫൈറ്റ് ചെയ്യരുത്. അച്ഛൻ മക്കളുടെ മുന്നിൽ നിന്നിട്ട് അമ്മേനെ മോശമാക്കി പറയും, അമ്മ മക്കളുടെ മുന്നിൽ നിന്നിട്ട് അച്ഛനെ മോശമാക്കി പറയും. കുട്ടിയുടെ മനസ്സിൽ അച്ഛനും സ്ഥാനമില്ല, അമ്മയ്ക്കും സ്ഥാനമില്ല. പിന്നെ അവൻ ആരെ മോഡലാക്കണ്ടേ? അതുകൊണ്ട് മാറേണ്ടത് എവിടെയാണ്? നമ്മുടെ വീടുകളുടെ ഉള്ളിൽ. നമ്മുടെ വീട്ടിൽ ഗുരുകുലാക്കി മാറ്റിയാൽ നിങ്ങൾക്കൊരു ഗുരുകുലം തേടാതെ തന്നെ നമുക്ക് മക്കളെ വളർത്താം. പണ്ടത്തെ കാലത്തെ പോലെ കഷ്ടമൊന്നും ആർക്കും ഇല്ലല്ലോ. കഞ്ഞി കുടിക്കണമെങ്കിൽ രാവ് തൊട്ട് വൈകുന്നേരം വരെ പണിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ലോകത്തിൻ്റെ ഭൗതികമായിരിക്കുന്ന പുരോഗതിയിൽ ഇതൊക്കെ നമുക്ക് നേടാനായിട്ട് ഈസിയാണ്. പക്ഷേ ഈ കാര്യം കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതുകൊണ്ട് ആ രീതിയിൽ നമ്മുടെ മക്കളെ വളർത്തിയ മക്കൾ നമുക്കെന്നും തന്നെ ശ്രേഷ്ഠമായിട്ടുള്ള മക്കളായി നമുക്ക് സഹായികളായിക്കൊണ്ട് എന്നും നമുക്ക് ആശ്രയമായി മാറുന്ന രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഈ ഒരു സന്ദേശം ഞാൻ ഇന്ന് ഈ രാമായണം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് മൊബൈൽ അഡിക്ഷൻ്റെ കാലഘട്ടമാണ്. കുട്ടികൾ പല രീതിയിലുള്ളതായിരിക്കുന്ന ഇൻഫർമേഷൻ കണ്ടും കേട്ടും വഴിതെറ്റിപ്പോകുന്ന കാലഘട്ടമാണ്. കാലഘട്ടത്തിൻ്റെയും ഒരു നെഗറ്റിവിറ്റി ഉണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങളൊരു മോഡലാക്കാൻ, മക്കളെ മാറ്റാനല്ല ശ്രദ്ധിക്കേണ്ടത്. ഞാൻ എന്നെ മാറ്റാൻ വേണ്ടി ശ്രമിച്ചാൽ എൻ്റെ ഉള്ളിൽ നിന്ന് കൊടുക്കുന്ന പോസിറ്റീവ് വൈബ്രേഷൻ കൊടുക്കാൻ പറ്റിയ അവരുടെ ആഹാരത്തിലും അവരുടെ വെള്ളത്തിലും അവരുടെ വൈബ്രേഷനിലും അവരിയ്ക്കുന്ന സ്ഥലത്തും ഒരു പോസിറ്റിവിറ്റിയുടെ കവചം തീർക്കൂ. എന്നാൽ മക്കളെ നമുക്ക് ശ്രേഷ്ഠരാക്കി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുക തന്നെ ചെയ്യും. കാലഘട്ടത്തിൻ്റെ പ്രഭാവമില്ലാതെ നന്നാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് എന്തായാലും നമ്മുടെ ഇന്നത്തെ രാമായണത്തിൻ്റെ രാമലക്ഷ്മണന്മാർ പഠനം പൂർത്തിയാക്കി വരുന്ന, പഠിക്കാൻ പോകുന്നതായിരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും ബാക്കി അവർ പഠനം പൂർത്തിയായി വരുമ്പോഴുള്ള അവസ്ഥകളും ആയുധങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് നാളെ മനസ്സിലാക്കാം. ഓം ശാന്തി. ക്ലിയർ ആയില്ലേ സിസ്റ്ററെ? ഓക്കെ ആയില്ലേ? മനസ്സിലായില്ലേ? ഓം ശാന്തി.